നമസ്കാരം. കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെയും താലൂക്ക് ആശുപത്രിയുടെയും നേതൃത്വത്തിൽ ക്യാൻസർ നിർണയ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ 31 വാർഡുകൾ ഓരോന്നിലും കഴിഞ്ഞ മാസം നടത്തിയ വാർഡുതല സ്ക്രീനിംഗ് ക്യാമ്പുകളിൽ പങ്കെടുത്ത 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള 3000-ത്തോളം ആളുകളിൽ നിന്ന് പ്രാരംഭ ലക്ഷണങ്ങൾ സംശയിക്കുന്ന 350 ആളുകളെയാണ് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് പരിശോധനയ്ക്ക് വിധേയരാക്കിയത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ ടോമി എബ്രഹാം അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, വികസനകാര്യ standing committee chairman K A Naushad, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാമ്പോൾ എന്നിവർ പ്രസംഗിച്ചു. നഗരസഭ ആരോഗ്യ standing committee chairman K V Thomas സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ അജേഷ് പി എസ് നന്ദിയും പറഞ്ഞു.
സ്ക്രീനിംഗ് ടെസ്റ്റ് ക്യാൻസർ രോഗനിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘടിപ്പിക്കുകയും അതിന്റെ തുടർച്ചയിൽ ഇന്നിപ്പോൾ ഇവിടെ ഏതാണ്ട് 350-ലേറെ ആളുകളെയാണ് ഈ രണ്ടാം ഘട്ടത്തിലേക്ക് ഇന്ന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആശുപത്രിയിൽ ക്രമീകരിച്ചിട്ടുള്ള തുടർ പരിശോധനയ്ക്കായി ഇവിടെ എത്താൻ ആവശ്യപ്പെട്ടത്. അങ്ങനെ ആവശ്യപ്പെടുമ്പോൾ ആരും ആശങ്കപ്പെടേണ്ടതില്ല. ഇവിടെ നമ്മൾ ആദ്യഘട്ടം കഴിഞ്ഞു രണ്ടാം ഘട്ടത്തിലേക്ക് ഞങ്ങളെ വിളിക്കുമ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളൊരു ആശങ്കയ്ക്ക് ആ നിലയിൽ ആരും ആശങ്കയോടെ ഇരിക്കേണ്ടതില്ല. അപ്പോൾ നമുക്കറിയാം, ക്യാൻസർ രോഗത്തെ സംബന്ധിച്ച് അത് പ്രായവ്യത്യാസമില്ലാതെ ഇന്ന് കൊച്ചുകുട്ടികൾ മുതൽ വന്ദ്യവയോധികർ വരെ എല്ലാ വിഭാഗങ്ങളിലും കണ്ടുവരുന്ന സാധാരണ രോഗമെന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അപ്പോൾ ഇന്നത്തെ ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ അതിന്റെ വികസനവും സാധ്യതയും ഒക്കെ വെച്ച് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് എല്ലാ ക്യാൻസർ ചികിത്സിച്ച് മാറ്റാൻ